Thanal Agro Farm and Nursery, Cheruvanchery.
Police ചമഞ്ഞ് പണം തട്ടുന്ന വിരുതൻ പിടിയിൽ. തളിപ്പറമ്പ് ചവനപ്പുഴ സ്വദേശി ജെയ്സൺ ആണ് പിടിയിലായത്. ഞായറാഴ്ച തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ഇയാളെ പിടികൂടിയത്. തളിപ്പറമ്പിൽ കേസില്ലാത്തതിനാൽ യുവാവിനെ പയ്യന്നൂർ പോലീസിന് കൈമാറി.
ശനിയാഴ്ച രാവിലെയാണ് പയ്യന്നൂരിലെ SI ആണെന്ന് പറഞ്ഞ് തളിപ്പറമ്പ് ചവനപ്പുഴ സ്വദേശി ജേസൺ പയ്യന്നൂർ ടൗണിലും പിലാത്തറയിലും കടകളിൽ കയറി പണം വാങ്ങിയത്. താൻ പയ്യന്നൂരിൽ SI ആണെന്നും ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാൻ ചില്ലറയില്ലെന്നും പറഞ്ഞാണ് പണം വാങ്ങുന്നത്.
മനസ്സിലായി മോളെ? ഹൈവേ പോലീസിലെ ജെയ്സണാണ്, SI. മോളെ, ഒരു 410 രൂപയാണ്. ഇപ്പൊ എടുത്തു തരാവേ. ആ, ഇപ്പൊ എടുത്തരാം, ഇപ്പൊ എടുത്തരാം, പേടിക്കണ്ട. ഞാനൊരു വണ്ടിക്കൂലി കൊടുക്കാൻ വേണ്ടി. നാണക്കേടാ കേട്ടോ. ഇപ്പൊ എടുത്തരാം, ഇപ്പൊ എടുത്തരാം. രണ്ട്.
ഒരു സ്ഥാപനത്തിൽ കയറി 410 രൂപയാണ് വാങ്ങിയത്. ഞായറാഴ്ച തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിലെ വ്യാപാര സ്ഥാപനത്തിൽ പോലീസ് ചമഞ്ഞ് പണം വാങ്ങാൻ എത്തിയപ്പോൾ വ്യാപാരിയുടെ തന്ത്രപരമായ ഇടപെടലിലൂടെ മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളെ അറിയിക്കുകയും നേതാക്കളായ റിയാസ്, താജുദ്ദീൻ, ഇബ്രാഹിംകുട്ടി എന്നിവർ ചേർന്ന് ജെയ്സണെ തളിപ്പറമ്പ് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു.
നിങ്ങൾ ട്രാഫിക്കിന്റെ ആളാ? ട്രാഫിക്കിന്റെ പോലീസായി അദ്ദേഹം ഇന്നലെ പട്ടണത്തിലെ പല സ്ഥാപനങ്ങളിൽ പോയിട്ട് പോലീസ് ട്രാഫിക്കാണ് 500 വേണം, 1000 വേണം വാങ്ങിക്കാൻ.
ആ, പയ്യന്നൂരിന്നൊക്കെ നടന്നത്.
സാറേ, ഞാൻ പയ്യന്നൂർ.
ഒരു ട്രാഫിക് പോലീസ്.
എറണാകുളത്തല്ലോ.
ഹൈവേ പെട്രോൾ SI ആണ്, കുറച്ച് ബഹുമാനം കൊടുക്കട്ടെ.
ഹൈവേ പോലീസിലെ SI.
Highway police SI അല്ലേ, കുറച്ച് ബഹുമാനം.
നിങ്ങളെ കണ്ട പ്രശ്നം വെച്ചാൽ അല്ലെങ്കിൽ തന്നെ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ കച്ചവടക്കാർ മുമ്പോട്ട് പോകണം.
തളിപ്പറമ്പിൽ പരാതിയോ കേസോ ഇല്ലാത്തതിനാൽ യുവാവിനെ പയ്യന്നൂർ പോലീസിന് കൈമാറി. Gramika News, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.